Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
ആയിരങ്ങളെ സാക്ഷിയാക്കി കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നായ ഇളനീർ വെയ്പ്പും ഈ വർഷത്തെ ആദ്യ ആരാധനയായ തിരുവോണം ആരാധനയും നടന്നു. രാത്രി കാര്യത്ത് കൈക്കോളൻ തിരുവഞ്ചിറയിലെ കിഴക്കേ നടയിൽ തട്ടും പോളയും വിരിച്ച് കുടിപതി കാരണവർ വെള്ളിക്കെടാരം വെച്ച് രാശി വിളിച്ചതോടെയാണ് ഇളനീർ വെയ്പ്പ് ആരംഭിച്ചത്. തിരുവോണം നാളിലെ ആരാധനാ പൂജയിൽ പെരുമാൾക്ക് പാലമൃതാഭിഷേകം നടത്തി. സന്ധ്യാപൂജയ്ക്കൊപ്പമാണ് പാലമൃതെന്ന് വിളിക്കപ്പെടുന്ന പഞ്ചഗവ്യം സ്വയംഭൂ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തത്. ഉഷപൂജയ്ക്ക് ശേഷമാണ് ആരാധനാ പൂജ നടന്നത്. ആരാധനാ പൂജയുടെ ഭാഗമായി ഉച്ചയ്ക്ക് സ്വർണം, വെള്ളി പാത്രങ്ങൾ എഴുന്നള്ളിക്കുന്ന പൊന്നിൻ ശീവേലിയും ആരാധനാ സദ്യയും നടന്നു. സന്ധ്യയ്ക്ക് പാലമൃതാഭിഷേകം കഴിഞ്ഞാണ് ഇളനീർ വെപ്പ് ചടങ്ങുകൾ ആരംഭിച്ചത്. രാത്രി രാശി വിളിക്കും വരെ പാരമ്പര്യ അവകാശികളായ തണ്ടയാന്മാർ കിഴക്കേ നടയായ മന്ദഞ്ചേരിയിലെ ബാവലിപ്പുഴക്കരയിൽ ഇളനീർ വെപ്പിന് മുഹൂർത്തം കാത്തിരുന്നു. കഞ്ഞിപ്പുരകളിൽ താമസിച്ചിരുന്ന ഇളനീർ വ്രതക്കാർ ഇന്നലെ സന്ധ്യ വരെ കൊട്ടിയൂരിലേക്ക് ഇളനീർ കാവുകളും എഴുന്നള്ളിച്ചെത്തി. വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്ന് ഇരുവട്ടിത്തണ്ടയാൻ എണ്ണയും ഇളനീരുമായി ഇന്നലെ കൊട്ടിയൂരിൽ എത്തിച്ചേർന്നിരുന്നു. രാത്രി തിരുവഞ്ചിറയിലെ കിഴക്കേ നടയിൽ കാര്യത്ത് കൈക്കോളൻ തട്ടും പോളയും വിരിക്കുകയും കുടിപതി കാരണവർ വെള്ളിക്കെടാരം വെച്ച് രാശി വിളിക്കുകയും ചെയ്തതോടെയാണ് ഇളനീർ വെപ്പ് ആരംഭിച്ചത്. കോട്ടയത്ത് വാക്കിന്റെ കുഴലൂത്തിന്റെയും മുന്നൂറ്റാന്റെ വാദ്യത്തിന്റെയും അകമ്പടിയോടെ വീരഭദ്രവേഷത്തിൽ അഞ്ഞൂറ്റാൻ കിഴക്കേ നടയിലേക്ക് എഴുന്നള്ളി നിന്നു. രാശി വിളിച്ചതോടെ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയായ മന്ദഞ്ചേരിയിൽ ബാവലിക്കരയിൽ മുഹൂർത്തം കാത്തിരുന്ന വ്രതക്കാർ ഇളനീർക്കാവുമായി പുഴയിൽ മുങ്ങിയ ശേഷം ഓടി സന്നിധാനത്തെത്തി തട്ടും പോളയും പടച്ച സ്ഥാനത്ത് മൂന്ന് വലം വെച്ച ശേഷം ഇളനീർക്കാവുകൾ സമർപ്പിച്ച് ഭണ്ഡാരം പെരുക്കി വീരഭദ്രനെ വണങ്ങിയ ശേഷം മടങ്ങി. News bureau, Chalode.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.